ഹലോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് മത്സ്യം മാത്രമല്ലല്ലോ ആവശ്യം, കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക പ്രോത്സാഹിപ്പിക്കുക എന്നൊരു സംഭവം കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പരീക്ഷണാടിസ്ഥാനത്തിൽ നട്ടതാണ് ഉരുളക്കിഴങ്ങ്. കണ്ടില്ലേ, ഇതൊക്കെ എടുക്കുന്നത് ഉരുളക്കിഴങ്ങ് മുളച്ചത്. ഓക്കെ, അപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ നോക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് മുളച്ചു. രണ്ട് മാസം കൊണ്ട് ഈ ചാക്ക് നിറയെ ഉരുളക്കിഴങ്ങ് ഉണ്ടാകും. വളരെ സിമ്പിളായിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി ഇനമാണിത് കേട്ടോ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതും കൃഷി ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടും. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും അടിക്കുക, ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, അപ്പോൾ നല്ല കാര്യങ്ങൾ ഞാൻ വിട്ടു തരുന്നുണ്ട്.